ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ മക്കൾ സൺഡേ ലീവുള്ള ദിവസമായതുകൊണ്ട് മക്കളെയും കൊണ്ട് കോട്ടക്കുന്നുമ്മക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അവൾ എത്തിയിട്ടില്ല. അവൾ വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ വിളിച്ചപ്പോൾ അവൾ 10 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു ഇവിടേക്ക് എത്താനേ. അപ്പോൾ ഇവിടെ പുറത്ത് ഇവിടെ ഇരിക്കാനും ഇതിനൊന്നും ഒരു സ്ഥല സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഞാൻ അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തിട്ടോ. അവിടെ ഒരാൾക്ക് 20 രൂപയാണ് കേട്ടോ ചാർജ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. അങ്ങനെ കടന്നിങ്ങനെ കയറി പോകണ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകണവരും ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തിരക്കുള്ള ദിവസം തന്നെ കാരം. അങ്ങനെ ഞങ്ങളിങ്ങനെ കയറി പോവുകയാണ്. പിന്നെ എവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു സ്ഥലമാണ് ഈ കോട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ. അതേപോലെ നിരവധി ബ്രിട്ടീഷ് വിരുദ്ധ സേനാനികൾക്ക് സാക്ഷ്യം വഹിച്ച ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശം കൂടിയാണ് കേട്ടോ കോട്ടക്കുന്ന്. പിന്നെ ഇവിടെയൊക്കെയാണ് ബ്രിട്ടീഷുകാരോട് പോരാടിയത്. അതേപോലെ സ്വാതന്ത്ര്യ സമര സേനാനി വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വെടിയേറ്റ് മരിച്ച സ്ഥലമൊക്കെ ഇവിടെയാണ്. മാർ നിർമ്മിച്ചൊരു പഴയ കോട്ടയിൽ നിന്നാണ് നമുക്ക് ഈ പേര് തന്നെ കിട്ടിയത്. അങ്ങനെയൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ, അവളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൾ എത്തുന്നൊക്കെ പറഞ്ഞതല്ലേ. അപ്പം അങ്ങോട്ട് മുകൾക്ക് കയറി പോയിട്ടില്ല, കുറച്ച് കയറിയിട്ട് ഇവിടെ ഇരുന്നേക്കാണ്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം കണ്ടപ്പോൾ അങ്ങനെ ഞാൻ അവളവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു. അങ്ങനെ എന്താ അവൾ മോനെത്തിട്ടോ. അങ്ങനെ അവരെത്തി. അവൾ ഫോണൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ വരുന്നത്. അവളെ ഹസ്ബൻഡ് വിളിക്കായിരുന്നു. അപ്പോൾ പിന്നെ എന്താ വിളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങളവിടെ അങ്ങനെ ഇരുന്നു. അങ്ങനെ പിന്നെ മോനെ ഓളെ ഇക്കാനായിട്ട് അങ്ങനെ സംസാരിച്ച് ഞങ്ങളും തന്നെ ഇവിടെ അങ്ങനെ സംസാരിച്ച് അങ്ങനെ കുറച്ച് സമയം ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇവിടുന്ന് എണീറ്റ് മുകൾക്ക് പോകില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് എണീറ്റു കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് അങ്ങനെ കയറി പോകണം. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെ അങ്ങോട്ട് കയറി പോകണോലുണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ വലിയ വെയിലോ അങ്ങനെയൊന്നുമില്ല. രാവിലെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. അതേപോലെ ഇപ്പം മഴയൊന്നുമില്ല, എന്നാലും മഴക്കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു വെളിച്ചം കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ മക്കൾക്ക് ഭയങ്കര ഹാപ്പി ആയിക്കണം കേട്ടോ. സൺഡേ ലീവുള്ള ദിവസം ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ടും ഇവിടെ ഒരുപാട് വട്ടം വന്നതും കണ്ടതൊക്കെ എന്നാലും അവർ ഹാപ്പിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴൊക്കെ. പിന്നെ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്ത് കുറേ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി ഇരിക്കാനും അതും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുകളിലെത്തി അവിടെ എത്തുമ്പോഴത്തേന് നമ്മൾ ക്ഷീണിക്കും, ഒരുപാട് സ്റ്റെപ്പ് കയറേണ്ടി വരില്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു വിറ്റുണ്ടായത്. ഇവളെ വണ്ടീൻ്റെ കീ വണ്ടിമേൽ തന്നെ വെച്ചിട്ട് പോന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ കരുതിയിട്ട് ഇയാളെ അടുത്തേക്ക് വന്ന് താഴെ ഉള്ള ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് അത് ചായ ഒരു എടുത്ത് വെക്കാന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ എന്താ പറയുക അവിടെ അങ്ങനെ എത്തി. ഇനിയിപ്പോൾ എന്താ മക്കളെയും കൊണ്ട് എങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങനെയുള്ളൊരു ഇതിലായി പോവുക എന്നുള്ള. അങ്ങനെ ഞങ്ങൾ ഏതായാലും നടന്നു നോക്കുകയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, മിറാക്കൻ ഗാർഡനാണ് കേട്ടോ. ഇവിടേക്ക് 50 രൂപയാണ് ചാർജ്. അതേപോലെ കാർ റേസിങ് അങ്ങനെ ഒരുപാട് ഇതുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ അതൊക്കെ കുട്ടികൾക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ എന്താ ബോട്ടിലൊക്കെ കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ അതുണ്ട്. ഒക്കെ ഉള്ളിലേക്ക് നമ്മൾ ഫീ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറണം കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചതാണ്. പിന്നെ ഇത് DTPC kids പാർക്കാണ്. ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ ഇവിടെ. എന്താ കുട്ടികൾക്ക് ഇവിടെ ഓരോന്നിനും 30 രൂപയാണ് ചാർജ് പറയുന്നത്. പിന്നെ ഫതുല്ലാൻഡ് പാർക്ക്, ഇതിൽ ഒരാൾക്കല്ല, കുട്ടികൾക്ക് ഒരാൾക്ക് 50 രൂപ, വലിയവർക്ക് വേണ്ട, കുട്ടികൾക്ക് എൻട്രി ഫീസ് 50 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ ഇതിലാണ് കയറിയത്. മക്കൾക്ക് ഇത് മതി എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ മക്കളെയും കൊണ്ട് ഇതിൽ കയറി. അങ്ങനെ അവർ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് അതിൽ കയറിയിട്ട് നിൽക്കുന്നവരൊക്കെ നല്ല ഹാപ്പിയാണ്.
ഇനി പോയിക്കോളി.
അങ്ങനെ ഒരുപാട് ഇതിൽ തന്നെ ഒരുപാട് ഐറ്റം അങ്ങനെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ 50 രൂപക്ക് നമുക്കിവിടെ ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അതിലൊക്കെ ഇവർക്ക് ആ ഒരു റേറ്റിൽ അതിലൊക്കെ കയറാം. അങ്ങനെ അവരങ്ങനെ മാറി മാറി അതിലും ഇതിലൊക്കെ ഇങ്ങനെ കയറി കളിച്ച് ഞങ്ങളവിടെ ഒരു സൈഡിൽ അങ്ങനെ ഇരിക്കാനും നിന്നു. അങ്ങനെ കുട്ടികളതിലൊക്കെ കയറി ഇറങ്ങി.
അങ്ങനെ അവർ ഇതാവുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ബോട്ടിലുള്ളത് കേട്ടോ. ഇതിന് 30 രൂപ ചാർജ് ഈടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എക്സ്ട്രാ പിന്നെ വേറെ എടുത്തിട്ടാണ് ഇതിൽ കയറുന്നത്. അതിന് 30 രൂപ ഉണ്ട്. അതേപോലെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇങ്ങനൊരു സംഭവമുണ്ട്. ഇതിന് 30 രൂപ എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. ഇത് ഇതിൽ പെടൂല. ഈ 50 രൂപേൻ്റെ ഇതിൽ ഇത് പെടൂല. ഇത് രണ്ടും ഇത് നമ്മൾ 30 രൂപ വേറെ കൊടുത്തിട്ടാണ് ഇതിൽ ഇതാക്കണത്. അങ്ങനെ മക്കൾ ഇതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അവരിതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താ വരും തന്നെ അതിലൊക്കെ ഇതായി പോരുന്ന കൂട്ടൊന്നും അവർക്കില്ല. പിന്നെ വൈകി സമയം ഒരുപാടാവില്ലേ, നല്ല മഴേൻ്റെ ഇതുണ്ടായിരുന്നു. അങ്ങനെ മക്കളെയൊക്കെ വിളിച്ച് ഏതായാലും ഇറക്കി കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിവിടെ ഇരുന്ന് പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇനി പുറത്തത്തെ അങ്ങനെ ഇരുട്ടായി ലൈറ്റുകളൊക്കെ വന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറിയിട്ടില്ല. പിന്നെ എന്തൊക്കെയാണ് മക്കൾക്ക് ഐസ്ക്രീം, പോപ്കോൺ ഇതൊക്കെ വാങ്ങി അങ്ങനെ അതൊക്കെ കുറച്ച് കഴിച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ നിൽക്കണ്. ഏകദേശം ഇരുട്ടായി തുടങ്ങാനായി. ഇവനൊക്കെ നന്നായിട്ട് ഒലിപ്പിച്ച് തിന്നിട്ടുണ്ട്. അങ്ങനെ കാർമേഘമൊക്കെ ആകെ മൂടിയതായി നിൽക്കുന്നുണ്ട്. മഴ ചെറുതായിട്ടൊന്ന് ഇതാവണുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് പാറ്റണുണ്ട്. അതിൽ പിന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ ആളുകൾ ഏകദേശം കുറവ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് മഴ ആയതുകൊണ്ടാവും, മഴയായിട്ടാവും. മറ്റിതിലേറെ കൂടുതൽ തിരക്കുകളൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങി കേട്ടോ. നേരെ ഒരുപാടായി, സമയം ലേറ്റായി, പിന്നെ വീട്ടിലേക്ക് എത്തും വേണ്ടേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തുമ്പോൾ തന്നെ സമയം പിടിക്കുമല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ താഴേക്ക് എത്തി. പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോകണം കേട്ടോ. അങ്ങനെ പോണ ഇതിൽ അവൾ പറഞ്ഞു നമുക്ക് ഫുഡൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞേക്ക് തന്നെ ഒരു കെയർ ബേക്കറിൻ്റെ ഇത് കണ്ടു. അങ്ങനെ അതിൽ ഞങ്ങൾ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് കരുതിയിട്ട് അതിൽ കയറിയപ്പോൾ ഇവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ ഷവർമ്മ, ഷവായ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഷവായാണ് കേട്ടോ ഓർഡറാക്കിയത്. ഷവായും ലൈമും ആക്കി ചെറുങ്ങനായിട്ട് അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഹാപ്പിയായി സന്തോഷത്തോടെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വിശപ്പും തീർന്നല്ലോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് പാർസൽ വീട്ടിലേക്കും വാങ്ങി. അങ്ങനെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.